Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
K R Saseendran കൾച്ചറുടെ വിയോഗത്തിൽ അനുശോചന യോഗം നടന്നു. ശശി അക്കൻ അധ്യക്ഷനായി.
അതോടൊപ്പം ബാലഗോകുലത്തിലൂടെയും സംഘപരിവാറിന്റെ ആലോചിച്ചു വന്ന ഞാൻ ഒരു ദീപസ്തംഭം പോലെ പ്രകാശിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ ആ പ്രകാശം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാനും വളരെ നല്ല വ്യക്തമായ ഒരു കാഴ്ചപ്പാടോട് നീങ്ങാനും എനിക്ക് കഴിഞ്ഞു. ഏറെ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ശരിക്കും എല്ലാ യുവാക്കൾക്കും തന്നെ ഒരു പ്രയോജനമായി തന്നെ തോന്നിയിട്ടുണ്ട്. പുതിയ തലമുറയ്ക്ക് വേണ്ടി വളരെ കഠിനാധ്വാനം ചെയ്ത് ജീവിതം ഉഴിഞ്ഞുവെച്ച, സംഘപ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ശരിക്കും പുതിയ തലമുറ നല്ല വ്യക്തികളെ തിരഞ്ഞെടുക്കുക എന്നുള്ള ഒരു അർപ്പണബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൂടാതെ സംഘപ്രവർത്തനങ്ങളിൽ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ള പ്രവർത്തനത്തോടുകൂടി അദ്ദേഹം പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഭാരതീയ ജനതാ പാർട്ടി അഴീക്കോട് മേഖലാ ജനറൽ സെക്രട്ടറി പോണത്ത് ഗിരീഷ്, ആർഎസ്എസ് ജില്ലാ സഹകാരി ജയൻ, കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, അഴീക്കോട് മുൻ GUPS school head master Naseer, Azhikode CPM area secretary Rafi, panchayat അംഗം പ്രവീൺ, സഭാ പ്രസിഡന്റ് ബാബുക്കുട്ടൻ, അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് മെമ്പർ ചന്ദ്രബാബു പോണത്ത്, ശിവശങ്കർ, പ്രജീഷ് ശാന്തി എന്നിവർ സംസാരിച്ചു.
മുന്നോട്ട് തന്നെ അദ്ദേഹം നിന്നു. കാരണം സംഘടനാപരമായിട്ടുള്ള ആ ഇച്ഛാശക്തി അദ്ദേഹത്തിനുള്ളത് കൊണ്ട് അദ്ദേഹം ഞങ്ങളിലൂടെ തന്നെ ഞങ്ങളിൽ ഓരോ വ്യക്തികളെയും കാര്യങ്ങൾ പറഞ്ഞു തന്ന് മനസ്സിലാക്കി മിനിയാന്ന് വരെയും അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടായി. അദ്ദേഹത്തിന്റെ ഈ വിയോഗത്തിലും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ആ ദുഃഖത്തിലും പങ്കുചേരാൻ വന്ന നല്ലവരായ എന്റെ സഹോദരങ്ങളെ, ഈ